രോഹിണി നക്ഷത്രം, അദീപ് തൃക്കാട്ട നക്ഷത്രം, ഷൈനി അവിട്ടം നക്ഷത്രം, ആദിനാഥ് ഉത്രം നക്ഷത്രം, ബാബു പൂരുരുട്ടാതി നക്ഷത്രം, വിനീത് പൂയം നക്ഷത്രം, ദിലീപ് പൂരം നക്ഷത്രം, ദക്ഷിത് ചതയം നക്ഷത്രം, വൈഗ കാർത്തിക നക്ഷത്രം, വൈദേഹ് പൂരുരുട്ടാതി നക്ഷത്രം, ബിജു അനിഴം നക്ഷത്രം.
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ശിവരാത്രിയും പിന്നെ അമ്പലത്തിൽ ഉത്സവവും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പം ഞാനും അബിയും കൂടി അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. രാവിലെ സമയം ഒരു ആറേ മുക്കാലൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ്റെ വീട്ടിൻ്റെ അടുത്തുനിന്ന് ഉത്സവമായതുകൊണ്ട് അനീഷേട്ടൻ അവിടേക്ക് പോയിന്. അനീഷേട്ടൻ ഇന്ന് അവിടെ കൊടപ്പണിയുണ്ട് കേട്ടോ. കൊടപ്പണി എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ കൊടുക്കണ കൊട, പനയോലേനെ കൊണ്ട് ഉണ്ടാക്കണ കൊടേൻ്റെ പണിയിലാണ്. അത് കുറച്ചും കൂടി അതിൻ്റെ പണി തീരാണ്ടേനി കേട്ടോ. അപ്പം അനീഷേട്ടൻ രാവിലെ തന്നെ മാറ്റി അതിന് പോയി. അപ്പം ഞാനും അബീനി ഇവിടെ ഞങ്ങളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ മണ്ണൂർ മഹാശിവക്ഷേത്രത്തിലാണ് പോണത് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. അപ്പം ഞങ്ങൾ അവിടെയൊക്കെ പോയി തൊഴുതിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നന്ദമോക്കൊന്ന് ട്യൂഷൻ ഉള്ളതുകൊണ്ട് നന്ദമോള് വരണില്ല എന്നും പറഞ്ഞിട്ടോ. അപ്പോൾ ശിവരാത്രി ആയിട്ട് ഇതാ രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോവുകയാണ്. ഇത് ഞങ്ങളെ മണ്ണൂർ അമ്പലമാണ്. ഇപ്പം തിരക്ക് ലേശം കുറവാണ്. എന്നാലും തൊഴാൻ നിൽക്കണ വരി എന്താവുന്നൊന്നും അറിയില്ല. അത് അപ്പുറത്തെ സൈഡിലാവണോണ്ട് തന്നെ ഇവിടുന്ന് കാണാൻ പറ്റൂല കേട്ടോ. അപ്പം ഞങ്ങൾ നേരെ നടക്കുകയാണ്. ഞങ്ങൾ സ്ഥിരമായിട്ട് വരുന്നൊരു അമ്പലമാണ് കേട്ടോ ഇത്. ഇപ്പം കുറേ ആയിട്ട് സത്യത്തിൽ വരാൻ പറ്റലില്ല. പറ്റലില്ല എന്ന് വെച്ചാൽ സമയം കിട്ടലില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞായറാഴ്ച ഒരു ദിവസമാണ് നമുക്ക് ലീവ് ഉണ്ടാവുമെങ്കിലും ആ ദിവസം നമുക്ക് വീട്ടിൽ തന്നെ ഒരുപാട് പണികളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ ഇതാ
പുറത്തു വരും ഏറ്റുമാനൂരപ്പ കൈതൊഴുന്നേ ഞാൻ എന്നിട്ടും എന്തേ ശങ്കരാ.
മൊത്തത്തില്.
കൃഷ്ണ മലരിന തന്നെ ക്ഷണി നേരം പ്രാർത്ഥന ക്ഷണി നേരം.
ശിവനേ ശരണം പരമേശ്വര ജയ ശിവനേ.
അപ്പോൾ ഇത് അമ്പലത്തിലെ സോപാന സംഗീതമൊക്കെ കേട്ട് ഞങ്ങളിങ്ങനെ വരിയിൽ നിൽക്കുകയാണ് കേട്ടോ തൊഴാനുള്ളത്. അപ്പോൾ വരിയൊക്കെ തൊഴുത് കഴിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങളിതവിടെ ഭക്ഷണത്തിനുള്ള വരിയിലേക്ക് എത്തിയതാണ്. അപ്പം പെട്ടെന്ന് തന്നെ പ്രാർത്ഥനയ്ക്കുള്ള വരിയൊക്കെ തീർന്നിട്ടോ. നല്ല സ്പീഡിലാണ് ആൾക്കാരെ കടത്തി വിടുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ആർക്കും നിന്നിട്ട് മുഷിയൂല കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ദാ ഇവിടെ എത്തി ഭക്ഷണത്തിന് വേണ്ടിയിട്ട് വരിക്കണേ. ഉപ്പുമാവും പഴമാണ്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് കുറേ നേരമായിട്ടൊന്നും ഇല്ല കേട്ടോ വരി വരി ഇതാ പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല വലിയ പന്തലൊക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ രാവിലെ വന്ന് ഉച്ചയ്ക്ക് അന്നദാനത്തിനൊക്കെ വന്നിട്ടോ. പക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് അന്നദാനത്തിനൊന്നും വരാൻ പറ്റൂല. കാരണം ഇന്ന് ഞങ്ങൾ നേരെ അനീഷേട്ടൻ്റെ അവിടെയുള്ള അമ്പലത്തിൽ പോവാട്ടോ. അവിടെ പോയേ പറ്റുള്ളൂ. കൂടുതലാരും കൂടെ പോകാനൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനും അബിയും കൂടി പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതാ ചായ ഉപ്പുമാവും റോബസ്റ്റ് പഴമാണ് കേട്ടോ. അപ്പോൾ അബി ഇങ്ങനെ വീഡിയോ എടുക്കണേന് അബി ഇങ്ങനെ പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. ഈ അമ്മ എന്തിനങ്ങനെ വീഡിയോ എടുക്കണെന്നൊക്കെ പറയാണ് ആള്. പക്ഷേ അതാ ഞാൻ വീഡിയോ എടുത്ത് ആൾ ഇതാട്ടോ. ഞാനും ഓനും കൂടി പിന്നെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോരുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഓവറായിട്ട് ദൂരമൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് എത്തും. അപ്പോൾ ഞങ്ങൾക്ക് ഷോർട്ടായിട്ടൊരു കുഞ്ഞു വഴിയുണ്ട് കേട്ടോ, ഒരു വീടിൻ്റെ സൈഡിൽ കൂടി ഉണ്ട്. അപ്പോൾ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് പോവലാണ്. അപ്പോൾ ഇതാണ് ആ വഴി കേട്ടോ. അപ്പോൾ ഇത് ലേശം അങ്ങോട്ട് മുന്നോട്ട് ഇറങ്ങിയാൽ ഞങ്ങളെ വീടായി. അപ്പോൾ അമ്പലത്തിലെ എല്ലാ കാര്യങ്ങളും നമ്മളെ വീട്ടിലേക്കൊക്കെ കേൾക്കും കേട്ടോ, സെറ്റൊക്കെ വെച്ചത്. അതുകൊണ്ട് ഇതാ വീട്ടിലെത്തി. ഇനി പോകാനുള്ളൊരു തിരക്കായിട്ടോ, കുറച്ച് പണി കഴിക്കാൻ. നമ്മളെ പാപ്പ് നോക്കുന്നുണ്ട് കേട്ടോ കൂട്ടുന്ന്. ഞാൻ അമ്പലത്തിൽ പോയി വന്നപ്പോഴേ വീട്ടിൽ പിന്നെ നന്ദുമോള് മാത്രമല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും ഇനി കുറച്ച് പണിയുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് ഇതാ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. നേരെ പോവുകയാണേ അനീഷേട്ടൻ്റെ വീട്ടിൻ്റെ അവിടേക്കാട്ടോ പോണത്. അപ്പോൾ അഭി ഞാൻ വീഡിയോ എടുക്കണേന് തന്നെയാട്ടോ ഇത് പറയണത്, ഈ അമ്മയ്ക്കൊരു നേരം ഒഴിവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ബസ്സിലൊക്കെ കയറി അനീഷേട്ടൻ്റെ വീട്ടിലെത്തിയിട്ട് നമ്മൾ ഫുള്ളായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അനീഷേട്ടൻ്റെ വീട്ടിലെത്തിയപ്പം തന്നെ അനീഷേട്ടന് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. കുരുത്തോലൊക്കെ അമ്പലത്തിൽ പോയി വാങ്ങി കൊണ്ടുവന്നതിന് ശേഷമാണ് കേട്ടോ അനീഷേട്ടൻ അതൊക്കെ ഫിറ്റ് ചെയ്യണതൊക്കെ. അതൊക്കെ അതിൻ്റെ ചുറ്റോറും വെച്ച് കെട്ടുക, കോർത്തെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് റിസ്ക്കുള്ള പണിയാണ് കേട്ടോ. അപ്പോൾ അച്ഛനുള്ള കാലത്ത് അച്ഛനാണല്ലോ അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ അനീഷേട്ടൻ അതൊക്കെ ഏറ്റെടുത്ത് ചെയ്യാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാലങ്ങളായിട്ട് ഇങ്ങനെ അമ്പലങ്ങളിൽ കൊടുക്കണതാണ് കേട്ടോ. അത് ഒരു ചടങ്ങായിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് എന്തായാലും ഇപ്പം അച്ഛനില്ലാത്തതുകൊണ്ട് അനീഷേട്ടൻ തന്നെയാണ് അത് ഏറ്റെടുത്ത് നടത്തുന്നതൊക്കെ. അപ്പം അച്ഛൻ്റെ കുറവില്ലാതെ അത് നികത്തി മകൻ കൊടുക്കണ കൊടുക്കണ ഒരു ചടങ്ങാണ് കേട്ടത്. അപ്പോൾ അത് അല്ലെങ്കിൽ അന്യം നിന്ന് പോണൊരു തൊഴിലാണ്. തൊഴിലെന്ന് വെച്ചാൽ ഒരു കടമയാണിത്. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും ഈ ഒരു കുടയ്ക്ക് വേണ്ടിയിട്ട് ഇവിടേക്കാണ് ഇതിൻ്റെ വിളി വരിക കേട്ടോ. അപ്പോൾ അച്ഛനില്ലാത്തതുകൊണ്ട് തന്നെ അച്ഛൻ എല്ലാ അമ്പലങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാൻ മരിക്കേ മരിച്ചു പോയാൽ തന്നെ എൻ്റെ മോനാണ് കേട്ടോ ഇതിവിടെ കൊണ്ടുവരിക എന്നൊക്കെ പറയും. കാരണം അച്ഛൻ കൊണ്ടുപോകണ കാലത്തും അനീഷേട്ടൻ തന്നെയാണ് കൂടെ പോവുക, ഞങ്ങളും പോവലുണ്ട് കേട്ടോ. പിന്നെ അതാ ചേച്ചി മഞ്ചേരിയിൽ നിന്ന് വന്നിന്, അമ്മ സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് റെഡി ആയിന്. വിളക്കൊക്കെ കത്തിച്ച് വെക്കുന്നുണ്ട്. കാര്യം എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അബിയാണിത് പിടിച്ചു കൊടുക്കുന്ന ആൾ. അപ്പോൾ ഞാൻ അബിനെ നിർബന്ധിച്ച് കൊണ്ടുവന്നതാട്ടോ. അബിക്ക് സ്നേഹിതന്മാരെ കൂടെ ഉച്ചയ്ക്ക് അന്നദാനത്തിന് പോകണമെന്നൊക്കെ പറഞ്ഞതാണ് ഞങ്ങളവിടുത്തെ അമ്പലത്തിലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ പോര്, അച്ഛൻ എന്തായാലും ആ കുടയൊന്ന് മാറ്റി പിടിക്കാൻ വേറെ ഒരാളും ഉണ്ടാവില്ല, പോരുന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആ എന്നാൽ ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾ പോന്നതാണേ. അപ്പോൾ അനീഷേട്ടൻ നല്ല വെയിലത്ത് ഇരുന്നിട്ടാണ് ഈ ഒരു പണിയിലുള്ളത് വെച്ചാൽ. അപ്പോൾ കാണുമ്പോൾ തന്നെ ഭയങ്കര റിസ്ക് ആട്ടോ ഇത്. കുറച്ച് ദിവസങ്ങളായി മൂപ്പർ ഇതിന് വേണ്ടിയിട്ട് മെനക്കെടുന്നത്. അപ്പോൾ ഞങ്ങൾ വരുമ്പോഴും കുറച്ച് ചെമ്പരത്തി പൂവൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വേണം ഇനി ഇതുമ്മൽ കെട്ടി തൂക്കാനായിട്ട്. അപ്പം അനീഷേട്ടൻ ഇത് ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ പണി കഴിഞ്ഞിട്ടുള്ള രാത്രികളിൽ വന്നിട്ട് ഇത് ഓരോന്നോരോന്നാക്കി ഇങ്ങനെ കെട്ടി ഉണ്ടാക്കി വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് പനയോല വെള്ളത്തിലിടണം, ഓല ചുറ്റിയെടുക്കണമെങ്കിൽ അങ്ങനെ ഒരുപാട് പണികളൊക്കെ ഉണ്ട്. അനീഷേട്ടൻ്റെ ഈ ചേച്ചീൻ്റെ ഇതപ്പോൾ ഇതിൽ കാണുന്ന നമ്മളെ ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ ഈ പനയോല. അവിടെ നിന്നൊരു വണ്ടിയിൽ പനയോല ഒരു ട്രിപ്പായിട്ട് അടിച്ചതേനി കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് അവിടെ ഇട്ട് ഉണക്കി കെട്ടി വെക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്. അപ്പം കുറേ ഇപ്പം കുട കെട്ടേണ്ട കാരണം കുറച്ച് ഇവിടുന്ന് വീട്ടിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോയതാട്ടോ. ഇതിപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഇനിയും ഇതിൻ്റെ കെട്ടുകളൊക്കെ ഉണ്ട് പനയോലേൻ്റെ. അപ്പോൾ ആവശ്യത്തിനുള്ള ഒരു മൂന്നാല് കെട്ട് ഈ പ്രാവശ്യം ചേട്ടൻ വണ്ടിയൊക്കെ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവന്നതാട്ടോ. അതാ ഈ കെട്ടുന്ന വീട്ടിലേക്ക് തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് സമയം ചിലവഴിച്ച് ഉണ്ടാക്കാൻ തന്നെ വേണം, ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റ് വേണം കേട്ടോ. അതെപ്പോഴും പറയും, അതിനായിട്ട് നമുക്കൊരു ഇത് വേണം വേണം ഒരു മൈൻഡ് വരണം, എന്നാലേ അതങ്ങോട്ട് ഉണ്ടാക്കി കിട്ടുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആൾ ഇത് നോൽമ്പൊക്കെ എടുത്തിട്ട് ചെയ്യുന്ന കാര്യമാണേ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പണിയൊക്കെ ഏകദേശം തീരാനായി തുടങ്ങി. പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് ക്ഷേത്രത്തിൽ എത്തണം എന്നാണ് അവിടുന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ടുള്ളത് അനീഷേട്ടൻ പോയപ്പോഴേ. അപ്പോൾ എന്തായാലും പണിയൊക്കെ ഏകദേശം തീർന്നു തുടങ്ങി. അപ്പോൾ നാത്തൂനോട് ഞാൻ പറയണ്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ നല്ലപോലെ നിന്നോളി എന്നൊക്കെ പറയട്ടെ. അപ്പോൾ എന്നെ കളിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാവർക്കും ഒന്ന് കാണാമല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ മാത്രം വീഡിയോ എടുക്കണതാണ് കേട്ടോ. അപ്പം കുറേ ക്ഷേത്രങ്ങളിൽ ഈ പ്രാവശ്യം ഒരു അഞ്ചാറ് ക്ഷേത്രങ്ങളിലൊക്കെ കിട്ടീന് കേട്ടോ. ഇനി ഒന്നും കൂടെ ഉണ്ട്, അതും കൂടി കഴിഞ്ഞാൽ അത് കഴിഞ്ഞ്. അപ്പോൾ അത് പതിനാറാം തീയതിക്ക് വേണ്ടിയിട്ട് ഒരു കുടയും കൂടി അനീഷേട്ടൻ ഉണ്ടാക്കാണ്ട്, അതും കൂടി കഴിഞ്ഞ് നമ്മളെ കുടയൊക്കെ ഏകദേശം സെറ്റാകലും കൊടുക്കലും എല്ലാം കഴിഞ്ഞ്. അപ്പോൾ അതിൻ്റെ കുരുത്തോല തൂക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അനീഷേട്ടൻ തിരിച്ച് നോക്കുകയാണ് കേട്ടോ. അത് എവിടെയെങ്കിലും വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീണ് പോകും. അപ്പം നല്ല ഉറപ്പായിട്ട് വേണം എഴുന്നള്ളത്തിൻ്റെ കൂടെ കൊണ്ടുപോകാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പം എഴുന്നള്ളത്തിൻ്റെ മുന്നിൽ ഈ കുട പിടിച്ചിട്ട് നടക്കും അതിൻ്റെ ആൾക്കാർ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കുട നിർബന്ധമാണ്. ഇത് ഒരു ആചാരമായിട്ട് നിലനിർത്തി പോകണോണ്ട് തന്നെ ഇപ്പം എപ്പോഴും അത് നമുക്കൊരു എന്താ പറയുക, അതൊരു ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ട് കിട്ടുമല്ലോ അല്ലേ. അപ്പം അനീഷേട്ടൻ എപ്പോഴും പറയും കേട്ടോ, അച്ഛൻ ഇല്ലാതായാലും ഞാനിതെങ്ങനെ കെട്ടി ഉണ്ടാക്കുമെന്ന് വിചാരിച്ചതാണ്. അച്ഛൻ അന്ന് പറഞ്ഞപ്പോഴും അനീഷേട്ടൻ പറഞ്ഞതാട്ടോ, ഇതൊക്കെ എങ്ങനെ അച്ഛൻ കെട്ടി ഉണ്ടാക്കുകയെന്ന്. കാരണം അച്ഛൻ കെട്ടി ഉണ്ടാക്കിയതിന് ശേഷം അത് കൊണ്ടുപോയി കൊടുക്കുന്ന ചടങ്ങ് മാത്രമേ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളൂ ഇനിട്ടോ. അനീഷേട്ടനും ഞാനൊക്കെ പോവലുണ്ട്. അപ്പോൾ ഇത് എത്ര പെട്ടെന്നാണ് ഇത് പഠിച്ചതെന്നൊക്കെ എപ്പോഴും പറയും കേട്ടോ. ഞാനിപ്പോൾ അച്ഛൻ കെട്ടണ പോലെ ഇതൊക്കെ കെട്ടില്ലല്ലേ, ഞാനിത് പഠിച്ചിട്ടും കൂടെ ഇല്ല സത്യമായിട്ട് എന്നൊക്കെ എന്നോട് ഇന്നലെയും കൂടി പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഞാനത് പഠിച്ചതൊന്നുമല്ല, പക്ഷെ എന്തോ ഒരു ഇതാണ് ആ സമയം കൊണ്ട് അത് കെട്ടി ഉണ്ടാക്കണത് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതാണ് അച്ഛൻ്റെ ഒരു അനുഗ്രഹവും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ പറ്റണത്. അപ്പോൾ അബി പറയും ഇനി ഞാനൊരു ദിവസം കെട്ടി നോക്കട്ടെ അച്ഛാന്നൊക്കെ പറയും കേട്ടോ. അപ്പം എന്തായാലും ഇനി ഓനെ ഇതൊന്ന് പഠിപ്പിക്കണമെന്നൊക്കെ ചേട്ടാ എപ്പോഴും പറയേ. അപ്പോൾ ഓനും പറയും അച്ഛയ്ക്ക് ഒരു നേരം കണ്ടാൽ മതി, ഞാൻ വേഗം പഠിക്കട്ടോ എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ഞാനിതവിടെ കൊലായിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ തലേന്നും അമ്പലത്തിൽ പോയിന് കേട്ടോ. അപ്പോൾ ഞാൻ അതാ കുറച്ച് കുപ്പിവള വാങ്ങിനെ, കൂടുതലായിട്ടൊന്നുമില്ല, കുറച്ച് വാങ്ങിന്, അതിന്ന് കുറച്ച് എടുത്തിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അത് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ വെച്ചിട്ട് കാണിച്ചതാണ്, എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കുരുത്തോല കുരുത്തോലയിൽ പൂവ് തൂക്കണ ചടങ്ങാണ് കേട്ടോ. കാരണം എല്ലാവരും കൂടി തൂക്കി കൊടുക്കുന്നുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. സമയം പതിനൊന്നേ മുക്കാലായിന്, പന്ത്രണ്ടര ആകുമ്പോൾ അവിടെ എത്തണം. ഒരു അരമണിക്കൂർ അരമണിക്കൂറിൽ ഒരു കാ മണിക്കൂറിൻ്റെ അടുത്ത് നടക്കാനുണ്ട് കേട്ടോ, കുറച്ച് ദൂരമുണ്ട്. അപ്പം റെയിലൊക്കെ കടന്നിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ നട്ടുച്ച സമയമല്ലേ, അപ്പോൾ ഞങ്ങൾ വെയിൽ കൊണ്ട് എന്തായാലും വെയിൽ വെയിൽ മൂത്ത സമയം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും അവിടെ കൊടുത്തിട്ടുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു വീഡിയോ എടുത്തതാണെങ്കിലും ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും കൂടി കാ എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ടൊരു വീഡിയോ എടുത്തിന് അമ്പലത്തിലെത്തിയതിൻ്റെ ശേഷമുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാവരും ഇഷ്ടപ്പെട്ടാൽ നമ്മളാ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെ കമൻറ്റാണ് ഏറ്റവും വലിയൊരു അഭിപ്രായങ്ങൾ. നിങ്ങളെ അഭിപ്രായങ്ങൾ അറിഞ്ഞാലേ മനസ്സിനും ഒരു സന്തോഷമുള്ളൂ കേട്ടോ. എന്നും കമൻറ്റ് ബോക്സാണ് ആദ്യം ഞാൻ നോക്കുക, ലൈക്കല്ല ആദ്യം ഞാൻ നോക്കൽ കേട്ടോ. സത്യം പറയുക കമൻറ്റുകൾ അറിയണം, അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ അതാ ഏകദേശം പണിയൊക്കെ തീരാനായി തുടങ്ങിന്. കുറച്ച് പൂക്കൾ തന്നെ ഉള്ളൂ ഇനി, അത് എന്തായാലും എല്ലായിടത്തും കെട്ടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂക്കളൊക്കെ വെയിലെത്തി അവിടെ എത്തുമ്പോഴേക്ക് വാടുന്ന എനിക്ക് തോന്നുന്നത്, വെയിലത്തല്ലേ നമ്മൾ പോണത്. അപ്പം ചടങ്ങുകളൊക്കെ ഇതിൻ്റേത് കഴിഞ്ഞ് അബി പിടിച്ച് നിൽക്കുന്നുണ്ട്, അനീഷേട്ടൻ മാറ്റാൻ വേണ്ടിയിട്ട് പോയിന്ന് കേട്ടോ. അപ്പോൾ അവിടെ വിളക്കത്തിക്കലും ഇനി ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് അരി എറിഞ്ഞ് പൂ എറിഞ്ഞിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ ഇവിടെ ഒരു കല്ലും തറയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊക്കെ ഇത് കാണിച്ചു കൊടുത്തിട്ടൊക്കെയാണ് പോവുക. അപ്പോൾ അതാ അമ്മ അവിടെ വിളക്കത്തിക്കുന്നുണ്ട്, നാത്തൂനും മോളും അബിയൊക്കെ കൊലായിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ വിളക്ക് കത്തിച്ചതും പറയൊക്കെ ഉണ്ട് കേട്ടോ. പറയിൽ നല്ല അരി നിറച്ചിട്ടാണ്. അപ്പോൾ ആ അരിയൊക്കെ എറിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോവുക. അപ്പോൾ ഒരു ഇതൊക്കെ ഉണ്ട് അനീഷേട്ടൻ അതിനനുസരിച്ചുള്ള ആ ഒരു ഇതൊക്കെ പറഞ്ഞിട്ട് കേട്ടോ പോവലൊക്കെ ഇവിടുന്ന്. അപ്പോൾ എന്തായാലും ഏടത്തീനെ വിളിക്കുകയാണേ. ഏടത്തിയമ്മ പറഞ്ഞാൽ അനീഷേട്ടൻ്റെ ചേച്ചീൻ്റെ ഭാര്യേനെ വിളിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഓലെല്ലാവരും കൂടിയാണിത്. അപ്പോൾ ഞാൻ എന്നോട് വേണോ ചോദിച്ചപ്പോൾ ഞാൻ വേണ്ട, ഞാൻ എന്തായാലും വീഡിയോ എടുക്കല്ലേ പറഞ്ഞിട്ടോ. ഈ ഒരാൾ ഇതാ നമ്മളെ പള്ളിത്തറയിൽ നിന്ന് വന്നതാണ് കേട്ടോ. പാവം ഇങ്ങനെ ഒരു ദിവസം ആളിവിടെ എത്തും കേട്ടോ. അച്ഛനുള്ള കാലത്തെ അങ്ങനെയാണ് ഈ ആളിവിടെ വരും. കാരണം ഈ ഏട്ടനും കൂടിയാണ് എന്നിട്ട് കൂടെ പോരുക കേട്ടോ. അപ്പം അത് തന്നെ ഭയങ്കര ചേട്ടൻ പറയാം രാവിലെ വന്നിട്ട് ഇങ്ങോട്ടേക്ക് പാവം കേട്ടോ. അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു എന്താ പറയുക ഒരു സന്തോഷവും സങ്കടമൊക്കെ കേട്ടോ മൂപ്പരെ കണ്ടപ്പോഴേ, പാവം എന്തായാലും. അപ്പോൾ അതാ അരി എറിയലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു കല്ലും തറ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി ഇതൊക്കെ കാണിച്ചിട്ട് പിന്നെ അച്ഛൻ്റെ ഫോട്ടോ ഉണ്ട്, ചുമരിൻ്റെ മുകളിൽ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അച്ഛന് അത് കാട്ടി കൊടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഒക്കെ ഓലെ മനസ്സിൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. അപ്പോൾ അതിലൊന്നും അഭിപ്രായം പറയാൻ നമ്മളൊരിക്കലും തയ്യാറല്ലല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ ഓരോരു വിശ്വാസമൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി എടുത്ത് വെച്ചിട്ട് വേണം പോവാനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അപ്പോൾ എന്തായാലും ഇറങ്ങാൻ സമയമായിട്ടോ. അച്ഛൻ്റെ ഫോട്ടോ ഒക്കെ ഇതാ. അപ്പോൾ ഞങ്ങൾ എന്തായാലും റോട്ടുമ്മിലേക്കൊക്കെ എത്തിന്. അപ്പോൾ ആനേനെ കൊണ്ടുവന്ന ലോറികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അഭിക്ക് അനീഷേട്ടാ അത് ചെല്ലണ കേട്ടിട്ട് ചിരിയാണ് കേട്ടോ വന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഇതൊന്നും വല്ലാതെ കേട്ട് പരിചയമില്ല കേട്ടോ. അപ്പോൾ ഓർക്കത് കേട്ടപ്പം ഭയങ്കര ചിരി. നാത്തൂൻ്റെ മോൾക്കൊക്കെ ഭയങ്കരമായിട്ടൊരു എന്താ പറയുക ഒരു ചിരി. ചില മക്കൾക്ക് അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇത് അറിയൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളിതാ റെയിലിൻ്റെ അടുത്തേക്ക് സ്പീഡിൽ നടക്കുക കേട്ടോ. അപ്പം നമ്മളെ ക്യാമറ ഇറക്കം ഇറങ്ങണോണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇളകി കളിക്കുന്നത്. റെയിലിൻ്റെ അവിടെ അത്രയും കുറച്ചൊന്ന് ഇറങ്ങി പോവണം. അപ്പം എത്രയും പെട്ടെന്ന് എത്തണം എന്നുള്ളതിലാണ് സ്പീഡിൽ എല്ലാവരും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാമറയ്ക്ക് നല്ലതായിട്ട് ഇളക്കണ്ടല്ലേ. അപ്പം എല്ലാവരുടെ കണ്ണിനും കുറച്ചൊരു പ്രോബ്ലം ഉണ്ടാവും ഇത് കാണുമ്പോൾ, എന്നാലും ക്ഷമിക്കണം. അപ്പോൾ അതാ ട്രെയിനൊക്കെ പോകുന്നുണ്ട്. ഈ ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ റെയിലൊന്ന് മുറിച്ച് കിടക്കാൻ പറ്റുള്ളൂ കേട്ടോ. മുകളിൽ കൂടെ പാലമുണ്ട്, അതിന് പോകാം. പക്ഷെ അതിലേ പോകണമെങ്കിൽ ഒരുപാട് ചുറ്റി വളഞ്ഞ് പോകണം കേട്ടോ. അപ്പോൾ ഇത് റെയിൽ കിടന്നാൽ നേരെ അവിടെ എത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഷോർട്ട് അടിച്ചുള്ള ഒരു പോക്കാണ് കേട്ടോ. അപ്പോൾ ഞാനും ചേച്ചിയും ബാക്കിലുണ്ട്, മക്കളൊക്കെ മുന്നിലുണ്ട്. അനീഷേട്ടൻ അനീഷേട്ടൻ എവിടെയോ എത്തിയാണ്, അത്രയും സ്പീഡിൽ പോകുന്നുണ്ട്. കാരണം ഓൽക്ക് അവിടെ പോയിട്ട് വേണം ചെണ്ടക്കാരൊക്കെ വിളിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഞാനും ചേച്ചി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുക കേട്ടോ. ഓരോ കാര്യങ്ങളും വർത്താനങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചി ഇങ്ങോട്ടും പറയുന്നുണ്ട് അമ്മ അതിരി സ്പീഡിലാട്ടോ ഞങ്ങൾ നടക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോ ഡ്രസ്സ് എടുക്കണം, നമുക്ക് വിഷുവിന് ഡ്രസ്സ് എടുക്കണം, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നോടും പറഞ്ഞു ഈ എന്താ ചുരിദാർ ഇട്ട് എനിക്ക് സാരി ഉടുത്തിട്ട് വന്നാൽ പോരെ ഇനി എന്നൊക്കെ പറയട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു സാരി ഉടുത്താൽ നടക്കാൻ കഴിയില്ല, ചുരിദാർ ഇട്ടാലേ സ്പീഡിൽ നടക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതെന്തായാലും ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് എത്തിയിട്ട് ഞങ്ങളവിടെ നിൽക്കുക കേട്ടോ. ഞങ്ങളവിടെ നിർത്തിച്ചിട്ട് അനീഷേട്ടൻ അമ്പലത്തിലേക്ക് പോയിന്. അവിടെ പോയിട്ട് വിവരം പറയണം, ഇത് കൊണ്ടുവരുന്നുണ്ട്, സമയം ഒക്കെ ഒരുക്ക് അവിടെ ഒരുക്കാണ്ട് കേട്ടോ. കൊണ്ടുവരുന്ന സമയം പറഞ്ഞിട്ടേ ഓല് ഒരുക്കുള്ളൂ. അപ്പോൾ അതൊക്കെ ഓരോ ഒരുക്കുന്നുണ്ട്, ഒരുക്കാൻ വേണ്ടിയിട്ട് പറയാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞങ്ങൾ ചെണ്ടക്കാരെയും വിളിക്കും കേട്ടോ. അനീഷേട്ടൻ ഓര് അവിടെ നിന്ന് ചെണ്ടക്കാരെ കൂട്ടിയിട്ടാണ് ഓല് വരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിവിടെ ഇങ്ങനെ വെയിറ്റിങ്ങിലാട്ടോ. കുറച്ച് ദൂരമേ ഉള്ളൂ, ഇവിടുന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു എല്ലാവരും വരുന്നവരെയും ഞങ്ങളെല്ലാവരും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അഭി കുട പിടിച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൻ വന്നോണ്ടൊരു സത്യത്തിലൊരു ഉപകാരമായിട്ടോ, അല്ലെങ്കിൽ ഓൻ വരാൻ മടിക്കേനിയല്ലോ. അപ്പോൾ എന്തായാലും ഓൻ എത്തിയപ്പം എന്താ പറയുക, അനീഷേട്ടനും സന്തോഷമായി, ഇത് പിടിക്കാൻ ഒരാളായല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം തിരിച്ചൊക്കെ നോക്കുന്നുണ്ട് എന്നൊക്കെ നോക്കിക്കോളി എന്നൊക്കെ ഞാനും പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ അനീഷേട്ടൻ വന്ന് ചെണ്ടക്കാരൊക്കെ വന്ന് അപ്പം മൂപ്പര് എന്തായാലും ഇത് പിടിച്ച് നടക്കുന്നതൊക്കെ കേട്ടോ. അങ്ങനെ ഈ പ്രാവശ്യത്തെ പള്ളിത്തറയിലെ കുട കൊടുക്കലും കൂടി ആയപ്പം കൂടുതൽ സന്തോഷമായിട്ട് എല്ലാവർക്കും. അപ്പോൾ ഇതിനും വേണ്ടിയിട്ട് മൂന്നാല് ദിവസമായിട്ട് ആൾ മെനക്കെട് തന്നെയാണ് കേട്ടോ. വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാൽ പിന്നെ നേരെ വീട്ടിലേക്ക് പോകും. അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രി പത്ത് പതിനൊന്നര ആവും വീട്ടിലെത്താനായിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ചടങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കിട്ടുക എന്നുള്ളൊരു അവസരം അത് ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. കാണുന്നവർക്കിത് നിസ്സാരമായിരിക്കും, പക്ഷേ ഇത് അങ്ങനെ ഒരു അവകാശം എല്ലാ അമ്പലങ്ങളിലും കിട്ടുക എന്ന് പറയുന്നത് അത് വല്ലാത്തൊരു സന്തോഷം ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഇതിപ്പോൾ എന്താ സംഭവം, ഇത് ഇങ്ങനെയല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കും. പക്ഷെ അത് കെട്ടിണ്ടാക്കുക എന്ന് പറയുന്ന ഒരുപാട് നാളത്തെ ഭയങ്കരമായിട്ടുള്ളൊരു പരിശ്രമമാണ് കേട്ടോ. അപ്പം അച്ഛൻ്റെ ആ ഒരു എന്താ പറയുക ഒരു വിടവ് മകന് മകനായിട്ട് അതൊന്ന് തീർത്ത് കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അച്ഛനാൽ ആ പാരമ്പര്യമായിട്ട് നശിച്ചു പോവില്ലേ. അപ്പോൾ അച്ഛൻ കൊടുക്കണ ആ ഒരു സംഭവം മോനെ ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷമാണ്. പിന്നെ അനീഷേട്ടന് ഇങ്ങനെ ഒരു കുറവോ കാര്യമോ ഒന്നുമില്ല കേട്ടോ. അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. എപ്പം നാത്തൂനും പറയുക ഓനങ്ങനത്തെ മടിയും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ, അതന്നെ വലിയൊരു സന്തോഷമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കേട്ടപ്പം തന്നെ വല്ലാത്തൊരു എന്താ പറയുക വല്ലാത്തൊരു സന്തോഷം. അപ്പം ചേച്ചി ഇങ്ങനെ പറയുന്നുണ്ട് അച്ഛൻ കൊണ്ടുപോണ പോലെയാണ് ഇപ്പോൾ ഓൻ കൊണ്ടുപോണതും ആചാരങ്ങൾ നിലനിർത്തി പോണതും എന്നൊക്കെ കേട്ടോ. അപ്പം അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ ഒരു കാര്യം. എല്ലാവരുടെ മനസ്സിലും അങ്ങനെ ഒരു സന്തോഷം ഉണ്ട് എന്ന് അറിയുമ്പോൾ തന്നെ നമുക്കും അതൊരു സന്തോഷമാണ്. പിന്നെ മൂപ്പർക്ക് അങ്ങനത്തെ ആ ഒരു വിഷയമേ ഇല്ല, എന്ത് വേണേലും ചെയ്യും, ആര് പറഞ്ഞാലും അതനുസരിക്കും, അങ്ങനത്തെ ഒക്കെ ആ ഒരു ഇതാണ് കേട്ടോ. ഒരു കോലേതായ തീരുമാനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലൊന്നും നമ്മൾ കൈ കടത്താൻ പോവലും ഇല്ല. അപ്പോൾ എന്തായാലും ഇത് ഈ ആചാരങ്ങളൊക്കെ മുന്നോട്ട് തന്നെ നിലനിർത്തി പോവട്ടെ. കാരണം ഇതൊക്കെ ഇപ്പം എവിടെയും കാണാൻ കിട്ടാത്തൊരു സംഭവങ്ങളാട്ടോ. അപ്പോൾ ഇതൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ അതങ്ങനെ തന്നെ പോവട്ടെ എന്ന് വിചാരിക്കും. പിന്നെ ഇനിയിപ്പം അബിയൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇനി ഓനെ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അനിച്ചേട്ടൻ പറയും ഓനെ ഒന്ന് ഈ കുട കെട്ടി പഠിപ്പിക്കണം എന്നൊക്കെ. അപ്പോൾ മക്കൾക്ക് പിന്നെ പെട്ടെന്ന് തന്നെ കണ്ടു കഴിഞ്ഞാൽ വേഗം മനസ്സിലാകാമല്ലോ, നമ്മളെ പോലെയൊന്നുമല്ല. അപ്പോൾ ഓനും എപ്പോഴും പറയും അച്ഛാ ഇതൊരു നേരം കെട്ടിയാൽ എനിക്ക് മനസ്സിലാവും എന്നൊക്കെ ഓനും പറയും കേട്ടോ. എന്തായാലും ഇവിടം വരെ എത്തി, അമ്പലത്തിലെത്തി, അതിനുള്ള ചടങ്ങുകളൊക്കെ ഓര് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കുടമൊക്കെ സമർപ്പിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരുപാട് എന്താ പറയുക നല്ലൊരു ഒരു നല്ലൊരു സമയമാണത്. നമ്മൾ ഒരുപാട് ആൾക്കാർ ഒരു എന്താ പറയുക അങ്ങനെ അങ്ങനെ ഒരു സന്തോഷമുള്ള സമയം. അപ്പോൾ ഇതാ എല്ലാം വിളക്കത്തിക്കലും പറ നിറക്കലെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് അവിടേക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കും. അപ്പോൾ ആ ചെണ്ടകൊട്ടൊക്കെ കഴിഞ്ഞാൽ ഇത് അവിടേക്ക് വേണ്ടിയിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഓര് വാങ്ങിക്കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അനീഷേട്ടൻ അതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ് കേട്ടോ. അതിന് ചെറുതായിട്ടുള്ളൊരു കുഞ്ഞു ചടങ്ങൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓല് കുട അങ്ങോട്ട് അകത്തേക്ക് എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചടങ്ങുകളൊക്കെയാണ്. പിന്നെ അതിലുള്ള ആ നെല്ലും അരിയൊക്കെ ഇങ്ങോട്ടേക്ക് ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളത് എടുത്തു കൊണ്ടുവരാനായിട്ട് കവറൊക്കെ കരുതിയിട്ട് തന്നെയാണ് കേട്ടോ പോവുക. അപ്പോൾ ദാ എല്ലാവരും അരി ഇറങ്ങി. അപ്പോൾ നമ്പൂതിരിമാർ അത് ഏറ്റെടുക്കും കേട്ടോ. ഏറ്റെടുത്തതിന് ശേഷം ഓലത് തിരിച്ചൊക്കെ നോക്കും കേട്ടോ. കാരണം ഓൽക്കതിൻ്റെ ഉറപ്പും ഗുണമൊക്കെ അറിയണം. ഇത് താലപ്പൊലീൻ്റെ കൂടെ മുന്നിലിങ്ങനെ ഇങ്ങനെ ആക്കി കൊണ്ടുപോകാനുള്ള കേട്ടോ. അതാ ഇവരിങ്ങനെ ആക്കണ പോലെയാണ് ഇതാക്കി കൊണ്ടുപോവുക. അപ്പോൾ അതിന് ഉറപ്പുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ അറിയണം. അപ്പോൾ ഓരെല്ലാവരും അതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് അങ്ങോട്ട് പോകും. ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് സഞ്ചിയിലേക്കൊക്കെ നിറയ്ക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്.
ഇല്ല, അത് എടുക്കട്ടെ. അത് ഓൽക്ക് നിലവിളക്കണ്ട് കൊടുക്കാനുള്ളത്.
ഈ ഒരു സന്തോഷ നിമിഷമാണ് കേട്ടോ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരിത്. കാരണം അനുചേട്ടൻ ഒരുപാട് നാൾ കഷ്ടപ്പെട്ടിട്ട് അതിൻ്റെ പ്രതിഫലം കിട്ടുന്ന ഒരു ദിവസമാണ് കേട്ടോ ഇന്ന്.
അത് എടുത്തു കൊടുക്കും മോനെ.
ദൈവത്തിൻ്റെ അടുത്തുനിന്നായാലും എല്ലാവരുടെ അടുത്തുനിന്നായാലും.
രോഹിണി നക്ഷത്രം, അദീബ് തൃക്കാട്ട നക്ഷത്രം, ഷൈനി അവിട്ടം നക്ഷത്രം, ആദിനാഥ് ഉത്രം നക്ഷത്രം, ബാബു പൂരുരുട്ടായി നക്ഷത്രം, വിനീത് പൂയം നക്ഷത്രം, ദിലീപ് പൂരം നക്ഷത്രം, ദക്ഷിത് ചതയം നക്ഷത്രം, വൈഗ കാർത്തിക നക്ഷത്രം, വൈദിക് പൂരുരുട്ടായി നക്ഷത്രം, ബിജു അനിഴം നക്ഷത്രം.
അപ്പോൾ ഇതാ ഇതും കൂടി അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മളെ ഉത്സവത്തിൻ്റെ ഒരു എന്താ പറയുക പരിണാമം എന്നൊക്കെ പറയാമല്ലോ. കാരണം ഇനി രാത്രിയാണ് ഉത്സവം. അതിൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ ആനയൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇനിയിട്ട് അവിടെ. അപ്പോൾ ആനയൂട്ടും കാര്യങ്ങളൊക്കെ ഞാൻ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതാകുമ്പോൾ എല്ലാവർക്കും കാണാമല്ലോ അല്ലേ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കുറച്ച് നേരം കൂടിയുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് എല്ലാവരും കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ആനകളൊക്കെ വരി വരിയായിട്ട് നിർത്തിണേ, അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഒരാളെ എത്തിയിട്ടുള്ളൂ, മൂന്ന് ആന ഉണ്ട്. അപ്പം രണ്ടാളെയും കൂടി കൊണ്ടുവരാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ക്ലിയറായിട്ട് നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പം വീഡിയോക്ക് അതും കൂടി ഉൾപ്പെടുത്തിയാൽ ലെങ്ത്ത് കൂടും. അപ്പോൾ അത് കാണുന്നവർക്ക് ഏറ്റവും അധികം ഒരു ബുദ്ധിമുട്ടുണ്ടാക്കണ കാര്യമായിരിക്കുമല്ലോ അല്ലേ. അതുകൊണ്ട് ആരെയും അങ്ങനെ ചെയ്യില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ബായ്.